ഹലോ, അപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് ഒരു school get ready with me ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു മോയ്സ്ചറൈസർ എടുത്ത് എൻ്റെ മുഖത്തെല്ലാം അപ്ലൈ ചെയ്തു. ഈ ഒരു മോയ്സ്ചറൈസർ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇടുമ്പം നല്ലൊരു കൂളിംഗ് എഫക്റ്റുമാണ്, നല്ല നമ്മളെ സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസറിൻ്റെ ലിങ്കെല്ലാം ഞാൻ താഴെ തന്നെ കൊടുത്തേക്കാം. പിന്നീട് ഞാൻ അത് കഴിഞ്ഞൊരു സൺസ്ക്രീൻ എടുത്തു. ഇതൊരു ജെല്ലി പോലത്തെ ഒരു സൺസ്ക്രീനാണ്, നമ്മളെ ബയോട്ടിക്കിൻ്റെയാണ്. അപ്പോൾ ആ ഒരു സൺസ്ക്രീനൊക്കെ ഞാൻ തേച്ച് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒരു ഐലൈനർ ഉപയോഗിച്ചു. പിന്നെ പൊട്ടൊക്കെ ഇട്ട് പിന്നെ ഞാൻ വിചാരിച്ച് ഒരു മുടി ബാക്കിലേക്കൊന്ന് കെട്ടിയിട്ടിട്ടൊന്ന് ഒരു ക്ലിപ്പ് വെച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ച്. ആ ഒരു ക്ലിപ്പ് ഒരു മീഷോയിൽ നിന്ന് കിട്ടിയതാണ്. വെറും 120 രൂപ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ബ്ലഷൊക്കെ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് പിരി ഒന്ന് എന്താ പറയുക ഒരു ഹൈലൈറ്റൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് പിന്നീട് ഞാൻ കമ്മലൊക്കെ ഇട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോഴത്തേക്കെല്ലാവർക്കും ബൈ.